ഹായ് ഹലോ, ഇന്നുള്ളത് നമ്മൾ പത്തനംതിട്ടയാണ്. പത്തനംതിട്ട കോട്ടയത്തിൻ്റെ ഒരു സൈഡിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്രശ്നം പന്നിശല്യമാണ്. ഇന്ന് നമ്മൾ ഓരോ പ്രശ്നങ്ങൾ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ പ്രശ്നം നമ്മുടെ പന്നിശല്യമാണ്. ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് പ്ലോട്ട്. ഏകദേശം ഒരു ഇരുന്നൂറ്റി സംതിങ് മീറ്റേഴ്സ് നമുക്ക് ടോട്ടൽ ഏരിയ വരുന്നുണ്ട്. മൂന്ന് പ്രോപ്പർട്ടി ആയിട്ടാണ് പാർട്ടീഷൻ വന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഇത് കാണുന്ന ഒന്ന്. തൊട്ടടുത്ത് രണ്ടെണ്ണം അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഒരു വീടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ മൂന്ന് സൈഡ്, അതായത് ഫ്രണ്ട് സൈഡും അതിൽ റോഡ് വരുന്ന ഭാഗത്താണ്. അവിടെ നിന്ന് അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ വന്നിട്ട് ഇത്ര ഒരു ഏരിയ കവർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പോലെ ഇന്ന് ശ്രുതിലുണ്ട് കൂടെ. അപ്പോൾ ശ്രുതിൽ തന്നെ മറ്റേ മെറ്റീരിയലിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ പറയും. അപ്പോൾ ഇന്ന് ഇവിടെ ഈ ഒരു ഫെൻസിങ്ങിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അത് പറഞ്ഞിട്ട് തുടങ്ങാം. അതായത് ഇവിടെ ഇവർ കൃഷി ചെയ്യാണ്. കൃഷി ചെയ്യാൻ മീൻസ് ഫ്രൂട്ട്സ് പ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പ്ലാന്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പത്തനംതിട്ട, കൊല്ല, കോട്ടയം സൈഡൊക്കെ അറിയാലോ, നല്ല പന്നിശല്യം. നല്ല പന്നിശല്യം എന്ന് പറയുന്നത് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പന്നിശല്യമാണ്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളൊരു പർപ്പസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു FENCING ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ജി ഐ പൈപ്പിൽ എന്ത് ചെയ്യുന്നത്? കാരണം വെച്ചാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് ജി ഐ പൈപ്പിൽ ചെയ്യുന്ന FENCING. പക്ഷേ അത് ബഡ്ജറ്റ് വൈസ് നോക്കുകയാണെന്ന് വെച്ചാൽ അത്ര പെർഫെക്റ്റ് അല്ല. അതുകൊണ്ടാണ് നമ്മൾ ആർക്കും സജസ്റ്റ് ചെയ്യാത്തത്. എനിവേ ഇവിടെ ജി ഐ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തത്. ബാക്കിയുള്ള മെറ്റീരിയൽ സ്പെസിഫിക്കേഷന് ഏതായാലും ശ്രുതിലുണ്ട്. ഞങ്ങൾ ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്തതാണ് ജേണി. ഇപ്പോൾ ഏകദേശം മൂന്ന് നാല് മണിയടുത്തായി. മൂന്നാല് സൈറ്റ് കണ്ടു, ഇനി രണ്ട് സൈറ്റ് കാണാനുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. വർക്ക് കഴിയാനായിട്ടുണ്ട്. മുകളിൽ കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്കുള്ളൂ. അതുകൊണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. എന്തായാലും ശ്രുതിലിനെ ഏൽപ്പിക്കാം. ശ്രുതിലെ പറഞ്ഞോ ഇന്നത്തെ ഡീറ്റെയിൽസ്.
ഹായ്, നമസ്കാരം. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് നോർമലി ഒരു ബേസിക് നീഡായ ഫോർ ഫീറ്റ് ഹൈറ്റ്. ഇതിപ്പോൾ ഞാൻ താഴെ നിൽക്കുന്നതുകൊണ്ടാണ് നോർമലി ഈ ഒരു ഹൈറ്റാണ് ഈ പറയുന്നത് ഫോർ ഫീറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ഹൈറ്റിൽ പന്നിശല്യത്തിന് നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു ഹൈറ്റാണ് ഈ ഫോർ ഫീറ്റ് എന്ന് പറയുന്നത്. ഫോർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഏകദേശം എല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ആൾക്കാരുടെ ശല്യങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഫോർ ഫീറ്റ് പറയുമ്പോൾ ഏകദേശം എൻ്റെ ഒരു ഹൈറ്റല്ലേ വരുന്നുള്ളൂ. അപ്പോൾ എടുത്ത് ചാടണം എന്നുള്ളവർക്ക് എടുത്ത് ചാടാമെന്ന് മാത്രം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നമ്മൾ ഏറ്റവും പ്രീമിയം മെത്തേഡ്, നമ്മൾ നോർമൽ ചെയ്യുന്ന ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ജി ഐ പൈപ്പ്, ടാറ്റയുടെ ഒന്നര ഇഞ്ച് റൗണ്ട് പൈപ്പിൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റൽ മെറ്റൽസും ടാറ്റയുടെ ആണ്. അതായത് പൈപ്പാണെങ്കിലും ജി ഐ വയർ ആണെങ്കിലും ചെയിൻ ലിങ്ക് ആണെങ്കിലും ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെ മെറ്റീരിയൽസ് മാത്രമേ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളൂ. നമ്മൾ ഒരു വൺ വീക്ക് മുമ്പ് നമ്മളിവിടെ പോസ്റ്റ് എല്ലാം ഉറപ്പിച്ച് ബെൽറ്റ് പിന്നെ ഇവിടുത്തെ പാർട്ടി തന്നെ ചെയ്തതാണ്. കാരണം കരിങ്കല്ലൊക്കെ ഇളക്കി ഇളകി കിടക്കുന്ന കാരണം അവർ തന്നെ ചെയ്തതാണ്. നമ്മൾ പോസ്റ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മളൊരു കോൺക്രീറ്റിങ് ചെയ്തു. അതിന് മുകളിൽ അവരൊരു ബെൽറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ഇപ്പോൾ ഒരു വൺ വീക്ക് നമ്മൾ ക്യൂറിങ് ടൈമും കൊടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഓൾമോസ്റ്റ് തീരാറായി. എനിക്ക് തോന്നുന്നു two hundred and ten metres almost ഒരു ഫൈവ് അവേഴ്സ് മാക്സിമം നമുക്ക് അവർ പിന്നെ രണ്ട് മൂന്ന് സൈറ്റിൽ സാധനങ്ങൾ ഇറക്കിയിട്ടാണ് ഇങ്ങോട്ട് അവരെത്തിയത്, വർക്കേഴ്സ് എത്തിയത്. അപ്പോൾ അവരൊരു പതിനൊന്ന് മണിക്ക് എങ്ങാണ്ടോ എത്തിയത്. ഓൾമോസ്റ്റ് ഒരു അഞ്ച് മണിയോടെ കംപ്ലീറ്റ് ആവും. ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ഏകദേശം ഒരു നാല് മണിയാകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഇത് കംപ്ലീറ്റ്. ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് നമുക്ക് ഏകദേശം മൂന്ന് പേരാണ് ഇന്ന് നമുക്ക് ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നിട്ടുള്ളത്. നമുക്കൊരു അഞ്ച് മണിക്കൂറിൽ തീർക്കാൻ പറ്റും. പിന്നെ ഇവിടുത്തെ മൂന്ന് മൂന്ന് പ്ലോട്ടായിട്ടാണ് കിടന്നിരുന്നത്. അതായത് ഇവിടെ നമുക്ക് ഈ കുഴിയെല്ലാം കുഴിച്ചിരിക്കുന്ന എന്തോ റംബൂട്ടാൻ പ്ലാന്റേഷൻ പോലെ എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കുഴിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ ടു ഹൺഡ്രഡ് ആണെങ്കിലും പക്ഷേ നമുക്ക് ദൂരം നോക്കുമ്പോൾ ഒരു വാസ്റ്റ് ഏരിയ പോലെ നമുക്ക് തോന്നിക്കും. കാരണം അവിടുന്ന് തുടങ്ങി ആ വീടിൻ്റെ ആ സൈഡിനോട് തുടങ്ങി ഈ ഒരു സി ഷേപ്പിലാണ് നമ്മൾ ഇന്നിവിടെ ഫുൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നോർമലി മുകളിൽ നമ്മൾ പൈപ്പ് കട്ട് ചെയ്ത സ്ഥലങ്ങളിലും അതുപോലെ വെൽഡ് ചെയ്ത സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഒരു കോട്ട് എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. മെറ്റലിൻ്റെ വാഷർ വെച്ചിട്ട് തന്നെയാണ് മുകളിൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് അതായത് പന്ത്രണ്ട് ഗേജിൻ്റെ വയേഴ്സാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് മുകളിലും താഴെയും സെൻറ്ററിലും ഓരോ പ്ലെയിൻ വയേഴ്സ് കൊടുത്തതിന് ശേഷം സ്റ്റാൻഡേർഡ് സൈസായ ത്രീ ഇഞ്ച് മൂന്ന് ഇഞ്ച് കണ്ണിയകലം വരുന്ന ടാറ്റയുടെ നെറ്റാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നോർമൽ ബേസിക് നീഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ മുകളിൽ ഇനി നമുക്ക് ഫോർ ഇഞ്ചും വരുന്നുണ്ട്, താഴോട്ടാണെങ്കിൽ ടു ഇഞ്ചും വരുന്നുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് സൈസ് എന്ന് പറയുന്നത് ത്രീ ഇഞ്ചാണ്. അതായത് പന്നിശല്യമാണെങ്കിലും ഒരു നോർമൽ കേരള മാർക്കറ്റിലൊരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പോകുന്ന ഒരു മെറ്റീരിയലാണ് ഈ two point five M എമ്മിൽ ത്രീ ഇഞ്ച് എന്ന് പറയുന്ന മെറ്റീരിയൽ.
അപ്പം ഇന്ന് അങ്ങനെയൊക്കെയാണ് മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ശ്രുതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഇന്നത്തെ പോലെയും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സൈറ്റിലെ വിശേഷങ്ങൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കാം. ഒപ്പം നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുള്ളവരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റെന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാ വീഡിയോയുടെയും ഈ വീഡിയോയുടെയും താഴെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. സംശയങ്ങളാണെങ്കിലും കോൺടാക്ട് ചെയ്യാം. നമുക്കറിയുന്ന കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഈ ഒരു ഭാഗത്തെ വിശേഷങ്ങൾ. അപ്പോൾ പത്തനംതിട്ട, കൊല്ലം അല്ലെങ്കിൽ കോട്ടയം വരുന്ന ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പന്നിശല്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അതിനൊരു പരിഹാരം കണ്ടെത്താം. കുറേ ആൾക്കാർ പറയാറുണ്ട് അത് ഇതുകൊണ്ട് ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല പന്നിശല്യത്തിന് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതങ്ങനെ വെറുതെയാണ്. പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ചെയിൻ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇതൊരു പരിഹാരം തന്നെയാണ് പന്നിശല്യത്തിന്. പന്നിശല്യമല്ല, ഒരുവിധപ്പെട്ട ആനിമൽസ് എല്ലാം നമുക്കതിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എക്സെപ്റ്റ് നമ്മുടെ ഈ വൈൽഡ് ആനിമലായിട്ടുള്ള ആന, അതുപോലെ വലിയ കുരങ്ങ്, അതിനൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവരൊക്കെ മരത്തിലൂടെ വരുന്നതാണ്. ആനയെന്ന് വെച്ചാൽ പിന്നെ എന്ത് ഇതാണെന്ന് വെച്ചാലും ചവിട്ടി പൊളിച്ച് പോരുന്നതാണ്. അപ്പം അതിനൊക്കെ നല്ലത് പവർ FENCING അങ്ങനത്തെ മെത്തേഡൊക്കെ ചെയ്യുന്നതാണ്. അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ. എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
അപ്പോൾ സർ, നമ്മുടെ സർ നമ്മളോട്ട് സമീപിച്ചതിന് ശേഷം നമ്മുടെ സർവീസും ഇതുവരെയുള്ള കാര്യങ്ങളും സർ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു രീതിയിലൊന്ന് പ്രേക്ഷകർക്ക് നമുക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും അതിന് വേണ്ടിയിട്ട്.
ഞങ്ങൾ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് എൻ്റെ വൈഫ് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. ഞങ്ങൾ ടാറ്റാ ഫെൻസിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പം ഇതിന് മുമ്പ് ഒരു ചാനൽ വന്ന് പറഞ്ഞ് ഞങ്ങൾ നടത്താമെന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണോ നിങ്ങളെന്ന് എനിക്കറിയത്തില്ല. എനിവേ, ഇപ്പം പണി കണ്ടിട്ട് വളരെ സാറ്റിസ്ഫൈഡാണ്. ടാറ്റാ ഫെൻസ് എന്നുള്ള ലേബിലും കണ്ടു. ലോറിയെ കിടക്കുന്ന ഞാൻ ചെക്ക് ചെയ്തായിരുന്നു, അത് ഓക്കെ ആയി. ഈ പണി തീർന്നില്ല, ഇതുവരെയുള്ള പണിയെല്ലാം ഓക്കെയാണ്.
വല്ല പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വളരെ സന്തോഷനാണ്. നിങ്ങളുടെ വർക്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും. ഓക്കെ,
തീർച്ചയായിട്ടും സാർ, എന്തെങ്കിലും ഈ സർവീസോ അല്ലെങ്കിൽ പുതിയ വർക്ക് വരികയാണെങ്കിലും ഇതിൽ തന്നെ നമ്മൾ കാരണവശാലോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ശല്യം കാരണം വന്നാലോ സാർ പറഞ്ഞാൽ മതി, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ഞാൻ വിളിക്കും. ഇവിടെ ഈ പന്നിയുടെ പ്രശ്നമുള്ളൊരു ഏരിയയാണ് ഇവിടെ മുഴുവൻ.
ആ ഹാ
അതാ ഒരു കാര്യം ആരും കൃഷിക്കാരൊക്കെ പിൻവലിക്കും.
ഹാ
അപ്പോൾ ഇത് അങ്ങ് ആദ്യം ഇട്ടിട്ട് റംബൂട്ടാൻ നടാനുള്ള പരിപാടി എനിക്ക് കുഴിയുടെ എല്ലായിടത്തും റെഡിയാക്കിയിട്ടിരിക്കുകയാണ്.
ആ ഓൾമോസ്റ്റ് കുഴിയൊക്കെ എടുത്ത് കഴിഞ്ഞല്ലോ.
അതിനുവേണ്ടി വളങ്ങൾ കൊണ്ടിട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ഇതങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പോകണം. എനിക്ക് ഏപ്രിൽ അഞ്ചിന് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകും.
ആ ശരി ആ ശരി.
പിന്നെ ഒമ്പത് മാസം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ബാക്കി ഇവിടെ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ എനിക്ക് വേറെ ഏഴ് ഏക്കർ ഇവിടെ ഉണ്ട്, ഈ മലയിലുണ്ട്.
ആ ഹാ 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 ആ ശരി ആ ശരി.
അവിടെ ആയിരുന്നു ഞാൻ, അവിടെ നിന്നാണ് ഓടി വന്നത്. അപ്പോൾ അവിടെ ഉള്ള വസ്തുക്കളെല്ലാം അത് ഈടിയും കെട്ടി മെയിൻറ്റെയിൻ ചെയ്യുക.
ഹാ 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 അവിടെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
റബ്ബറുണ്ട്, റംബുട്ടാൻ, അവിടെയും റംബുട്ടാനുണ്ട്, എല്ലാം ഉണ്ട്.
FENCING ഒക്കെ ചെയ്തിട്ടുണ്ടോ? ആ ശരി.
ഫെൻസിങ്ങിൻ്റെ ആവശ്യം അവിടെ ഇല്ല, ഒരു ഒരു ഹില്ലേറിയാണ്.
ആ ശരി. ആ ഓക്കെ ഓക്കെ. ആ അവിടെ എന്താ റബ്ബറായിരിക്കും അല്ലേ?
അപ്പോൾ ഞാൻ റബ്ബർ ആറ് ഏഴ് ഏഴ് ഏക്കർ റബ്ബറുണ്ട്, റംബുട്ടാനുണ്ട്, എൺപത് തേങ്ങ ഉണ്ട്, വെള്ളം മീൻ വളർത്തലുണ്ട്.
റബ്ബർ. ആ ശരി ശരി. ആ ശരി ശരി. ആ ഹാ ഹാ ആ അവിടെയാണ് സാർ മറ്റേ മീൻ വളർത്തലുണ്ട്.
ആ മീൻ വളർത്തൽ അവിടെ മൂന്ന് മൂന്ന് കുളമുണ്ട്.
ആ ആ ശരി ശരി.
അപ്പോൾ ഇതിനെ എല്ലാം നോക്കാൻ ആൾക്കാരുണ്ട്.
ആ ഹാ.
ഞാൻ കൊണ്ട് രണ്ടുപേരെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, അവർ നോക്കിക്കോളും.
അപ്പോൾ എന്തായാലും സാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക.
ഞാൻ വിളിക്കാം. Okay, all the best.
അപ്പോൾ ഞങ്ങൾ മെല്ലെ ഇറങ്ങുകയാണ്.
Okay.
Thank you.